പരിസ്ഥിതി ദിന ക്വിസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. 2024-ലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയം വഹിക്കുന്ന രാജ്യമേത്? ഉത്തരം സൗദി അറേബ്യ. മോദിനി പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിസ്ഥിതി. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ജൈവമണ്ഡലം ഓർ ബയോസ്ഫിയർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ? ഉത്തരം the Indian botanical garden, പശ്ചിമ ബംഗാളിലെ ഹൗറ ജില്ലയിൽ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ MS Swaminathan. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം KM Munshi. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്? ഉത്തരം കണ്ടൽ ചെടികൾ. എക്കോസിസ്റ്റം എന്ന പദം ആദ്യം നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ബ്രിട്ടീഷ് എക്കോളജിസ്റ്റ് സ്റ്റാൻസ്ലി, 1935-ൽ. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? ഉത്തരം 10-ാമത്തെ. ടൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിത ആര്? ഉത്തരം സുനിത നാരായണൻ. ജൈവ വൈവിധ്യ രജിസ്റ്റർ നൽകിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത്? ഉത്തരം എടവക, വയനാട് ജില്ലയിൽ. വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി? ഉത്തരം എൻ്റെ മരം. കേരളത്തിലെ ആദ്യ പക്ഷിസങ്കേതമേത്? ഉത്തരം എറണാകുളം ജില്ലയിലെ തട്ടേക്കാട്. WWFൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം World Wide Fund for Nature. ഒറ്റ വിത്തുള്ള ഫലമേത്? ഉത്തരം തേങ്ങ. പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയ മൂന്നാമത്തെ സംസ്ഥാനം ഏത്? ഉത്തരം ഹിമാചൽ പ്രദേശ്, 2018-ൽ. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷമേത്? ഉത്തരം 1966. ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ 111 തൈകൾ നടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം? ഉത്തരം രാജസ്ഥാനിലെ പിപ്ലാന്തി.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ലയേത്? ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ലയേത്? ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏത്? ഉത്തരം നെയ്യാർ. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷമേത്? ഉത്തരം 1974 ജൂൺ 5. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം? ഉത്തരം സിക്കിം. കേരള സംസ്ഥാന പക്ഷി ഏതാണ്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെയും അരുണാചൽ പ്രദേശിൻ്റെയും സംസ്ഥാന പക്ഷിയാണ് വേഴാമ്പൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗമേത്? ഉത്തരം ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷമേത്? ഉത്തരം തെങ്ങ്. ഇന്ത്യൻ പരിസ്ഥിതി ദിനത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം രാംദേവ് മിശ്ര. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകമേത്? ഉത്തരം ആവാസ വ്യവസ്ഥ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം? ഉത്തരം കണിക്കൊന്ന. ഇന്ത്യ ആദ്യ പരിസ്ഥിതി ദിനം ആചരിച്ചതെപ്പോൾ? ഉത്തരം 2011-ൽ. കരയിലും ജലത്തിലും അന്തരീക്ഷത്തിലും ഉൾപ്പെടുന്ന മുഴുവൻ സസ്യ ജന്തു സൂക്ഷ്മജീവികളെയും ചേർത്തു പറയുന്ന പേര്? ഉത്തരം ജീവമണ്ഡലം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം കോർബറ്റ് നാഷണൽ പാർക്ക്, ഉത്തരാഖണ്ഡ്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം? ഉത്തരം 2012-ൽ. രണ്ട് തരത്തിലുള്ള പരിസ്ഥിതി ഏതാണ്? ഉത്തരം ഭൂമിശാസ്ത്രപരമായ പരിസ്ഥിതി, മനുഷ്യനിർമ്മിത പരിസ്ഥിതി. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം യൂജിൻ പി ഓഡ്. ജന്തുക്കളെയും സസ്യങ്ങളെയും ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉത്തരം മിശ്രഭോജികൾ.
ഇന്ത്യയിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ബോർ ടൈഗർ റിസർവ്. മഹാരാഷ്ട്രയിലെ വാർധ ജില്ലയിൽ 138.12 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം തണ്ണീർത്തടങ്ങൾ. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം മറയൂർ. കാടെവിടെ മക്കളെ എന്ന് തുടങ്ങുന്ന വരികൾ ആരുടേതാണ്? ഉത്തരം അയ്യപ്പ പണിക്കർ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. കേരളത്തിലെ ആദ്യ പക്ഷിസങ്കേതം? ഉത്തരം എറണാകുളം ജില്ലയിലെ തട്ടേക്കാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം ഗ്യാൻ ഭാരതി ബയോസ്ഫിയർ റിസർവ്. 2008-ൽ ആരംഭിച്ചു. റാൻ ഓഫ് കച്ച്, ഗുജറാത്തിൽ. പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷമേത്? ഉത്തരം 1973. ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിൽ ഏപ്രിൽ 1-നാണ് പദ്ധതി ആരംഭിച്ചത്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം മേധാ പട്കർ. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകമായ വിളക്ക് ഏത്? ഉത്തരം LED വിളക്കുകൾ. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി? ഉത്തരം രാജീവ് ഗാന്ധി, സെപ്റ്റംബർ 7, 1985-ൽ. സസ്യങ്ങളെ നേരിട്ട് ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉത്തരം സസ്യഭോജികൾ. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം കുളം, വനം, സമുദ്രം, പുഴ. എന്നാണ് കേരള സർക്കാരിൻ്റെ വനമിത്ര പുരസ്കാരം നിലവിൽ വന്നത്? ഉത്തരം 2005-ൽ. കേരള സർക്കാരിൻ്റെ വനമിത്ര പുരസ്കാരങ്ങൾ. ഉത്തരം 25,000 രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുക. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടിയുടെ പേര്? ഉത്തരം നൂറുമേനി. മറ്റു ജന്തുക്കളെ ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉത്തരം മാംസഭോജികൾ. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഡോക്ടർ സലീം അലി.
Arippa forest training centre ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ സമ്പൂർണ്ണ സൗരോർജ്ജ ബ്ലോക്ക് പഞ്ചായത്ത്? ഉത്തരം മുഖത്തല. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ഇന്ദുചൂഡൻ. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 28. കേരളത്തിലെ ജൈവ ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. സൗരോർജ്ജ ദിനം എന്ന ആശയം ആദ്യം മുന്നോട്ട് വച്ച അമേരിക്കൻ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? ഉത്തരം ഡെന്നിസ് ഹെയ്സ്. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർന്നൊരു കുളിർ നിഴൽ നടുന്നു ആരുടെ വരികളാണ്? ഉത്തരം ONV Kurup. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം മഞ്ജു വാര്യർ. ലോകത്ത് വനമേഖല ഏറ്റവും കൂടുതലുള്ള രാജ്യം? ഉത്തരം റഷ്യ. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏത്? ഉത്തരം ബാണാസുര സാഗർ ഡാം. ലോക സൗരോർജ്ജ ദിനം എന്നാണ്? ഉത്തരം മെയ് 3. എപ്പോഴാണ് പരിസ്ഥിതി ദിന ഗാനം പുറത്തിറക്കിയത്? ഉത്തരം 2013-ൽ. ലോക പരിസ്ഥിതി ദിന ഗാനം രചിച്ചതാരാണ്? ഉത്തരം അഭയ് കെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം? ഉത്തരം കരിങ്കല്ല്. മരച്ചീനി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിൽ സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ജെസി ബോസ്. കൂടുതൽ ചോദ്യ ഉത്തരങ്ങൾ രണ്ടാം ഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. Thanks for watching.